നാഷണൽ ട്രെൻഡിങ്ങിലിരിക്കുന്ന ഒരു ടോപ്പിക് വീഡിയോ പ്ലേ ചെയ്യാം.
Pearl William, कहाँ से हैं आप?
ഈസി ക്വസ്റ്റ്യൻസ്, മഞ്ജുളന്റെ നിഘണ്ടുവിലേ ഇല്ല. ബുദ്ധി കൊണ്ട് മാത്രം ഉത്തരം പറയണം.
केरला। तो Pearl William, what's your political leaning?
Political leaning? I don't watch politics.
നീ വിചാരിക്കുന്നത് പോലെയുള്ള ആ പോപ്പി ഒന്നുമല്ല ഞാൻ.
എന്റെ വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും.
Kerala sir, 100% literacy sir.
ഇത് വലിയ തമാശയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
Kerala sir, 100% literacy sir.
അല്ല കുട്ട, എനിക്കൊന്നും പറയുന്നില്ലേ? തന്റെ തന്തയ്ക്ക് പറഞ്ഞാലാ മതിയാ.
Kerala sir, 100% literacy sir.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down.
Shaji ഏട്ടാ, ഇവിടെ അങ്ങ്
Pearl William, कहाँ से हैं आप?
Kerala.
You are don't have any political opinion?
No.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
You vote?
Me? No.
Kerala sir, 100% literacy sir.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
You vote?
Me? No.
Kerala sir, 100% literacy sir.
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്ക വേണ്ട പന്നി.
കെട്ടി സിക്കന്ദർ പെലയാടി പഞ്ചാബി പൊലയാടി. എടാ, നിന്റെ നാട്ടിൽ എത്ര പേരുണ്ടാ മയിലേ വിവരവും വിദ്യാഭ്യാസവും?
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.